ബ്ലോക്കിന്റെ ഒരു കാര്യം പറയാണ്ട്, ഇവളില്ലേ ചെറിയ എന്തോ ഒരു പ്രശ്നം വരുമ്പോഴേക്കും ഫോണൊക്കെ ബ്ലോക്ക് ചെയ്താലും എനിക്കൊരു മെച്യൂരിറ്റി ഒക്കെ വന്നിക്കണോ കണ്ടിട്ട്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എൻ്റെ അടുത്ത്. ഇപ്പൊ കുറെ ആൾക്കാർ അങ്ങനെ പറയും, രണ്ടു മൂന്ന് ആൾക്കാർ ഇപ്പൊ നേരിൽ കണ്ടു ഞാൻ അല്ല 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 ഞാൻ ആ
അല്ല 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 അല്ല, എന്നാലും ഇൻസ്റ്റയിലത്തെ എനിക്ക് വേറെ ഒരാൾ ഞാനിങ്ങനെ വിചാരിക്കും വീഡിയോ ഇടാഞ്ഞാലൊന്നും ആരും ചോദിക്കൂല.
അതെ.
കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടമില്ലാത്തോലൊരു 10 ആളാണെങ്കിൽ ഇഷ്ടമുള്ളോലൊരു 1000 ആളുണ്ട്.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back.
അസ്സലാമു welcome back. ഇപ്പൊ കുറേ ദിവസമായിട്ട് നമ്മൾ ലോങ് വീഡിയോ ചെയ്യുന്നില്ലല്ലേ?
അപ്പൊ ഗൈസ്, യാ
അപ്പൊ കുറേ ആൾക്കാർ നേരെ കണ്ടാലും മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നുണ്ട്,
കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ എന്താ വീഡിയോ ചെയ്യാത്ത, എന്താ വീഡിയോ ചെയ്യാത്തതെന്ന്.
എന്താ വീഡിയോ ചെയ്യാത്ത? ഞങ്ങൾ വീഡിയോ നിർത്തിയതൊന്നല്ല, ഓരോ തിരക്കിലായി പോയിട്ടില്ലേ.
അതെ, പിന്നെ നമ്മൾ ഇതിന്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിക്കണ് കുറച്ചെന്തായാലും വീഡിയോ കുറയും അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഒന്ന്
ഏതോ കുറച്ച് മുമ്പുള്ള വീഡിയോയിൽ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഷെമി ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് എനിക്ക് ഉറക്കം വരുന്നില്ല രാത്രി. അപ്പൊ ഞാൻ ഷെമിനോട് പറഞ്ഞു നമ്മൾ ഇൻസ്റ്റയിൽ ഒന്ന് ലൈവ് പോയാലോ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഷെമി ഉറക്കത്തുള്ള ഷെമിനെയൊക്കെ വിളിച്ച് എണീപ്പിച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഞാൻ പുറത്തൊക്കെ വന്നിട്ട്
ഒരു മാറ്റവും കേട്ടോ, നിങ്ങൾ വിചാരിക്കേണ്ട നന്നായി എന്ന്, ഒരു മാറ്റവും ഇല്ല.
അല്ല
കൂടിക്കാ സുഖേട് കളിയാക്കല്. അങ്ങനെ തന്നെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് പറയും. ഓനും കുറച്ച് ക്രീമൊക്കെ തേച്ച് ഫൗണ്ടേഷനൊക്കെ ഇട്ട് വന്നപ്പോ എന്താ ഇന്നത്തെ അല്ല, ഇന്നലെ ലൈവ് പോയപ്പോ, ഇന്നലെ ലൈവിൽ പോയപ്പോ ഷെഫിക്ക് ഭയങ്കര മേക്കപ്പ് ആയിരുന്നു.
എന്തോ പറയാ, എന്താ പറയാ, ഏടാ ഏടാ ഒരു സാധനം കാണിച്ചുണ്ടാ.
ഇനി
അപ്പൊ അങ്ങനെ ലൈവ് പോയ സമയത്ത് ഒരുപാട് ആൾക്കാര് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ച് ലോങ് വീഡിയോ എന്താ അല്ലാത്ത അങ്ങനെയൊക്കെ. കാരണം എന്താ അറിയാ ഷെമിയെ,
കമന്റ് ഫുൾ അങ്ങനെ തന്നെ, എന്താ ലോങ് വീഡിയോ അല്ലാത്ത,
അത് ലോങ് വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണല്ലോ കാണാൻ, കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതെ,
പ്രത്യേകിച്ച് ഞങ്ങളതൊക്കെ. ഞാൻ കൊണ്ട് ഇന്ന കാണായിട്ടുള്ള ആർക്കും
അപ്പൊ കുറെ ആൾക്കാർക്ക് അതെ അതെ ഷെമിനെയും ഷെഫിനെയും ഒക്കെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാര് അന്ന ഇവിടെ മാത്രമാണോ നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ, എന്നെ കൂടി ഒന്ന് പറയണേ.
ഞാനല്ലേ എന്നെ ചോദിക്കും.
അപ്പം
എന്തിനു ഷെഫിക്ക് വേക്കുന്ന ഒരു സപ്പോർട്ട് വേണോ, എന്നെ കാണാണ്ട് ഇങ്ങനെ പറയാ എന്താക്കാനാ.
അതെ ഇന്നൊന്ന് പറയാ. ഓക്കെ, അപ്പം അത് അങ്ങനെ കുറെ ആൾക്കാർ ചോദിച്ചത് കൊണ്ട് ഏതായാലും വേണ്ടില്ല നമുക്കൊരു വീഡിയോ, കാരണം വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പൊ
അപ്പോ എന്താ പറയാ അല്ലേ ഷിമേ?
അതിൻ്റെ ഇടയിൽ ഒരു ഫേക്ക് വരികയും ചെയ്തല്ലോ, നമ്മൾ ഡിവോഴ്സ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പൊ ഇനി ചിലർ അങ്ങനെ വിചാരിക്കുന്നുണ്ടോ അതും അറിയൂലല്ലോ.
അതെ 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 അതെ
എന്നാലും ഞങ്ങൾ ഷോർട്ട് വീഡിയോ ഇട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 കുറെ ഷോർട്ട് വീഡിയോ ഒക്കെ നല്ല ടൈമാണ് ഇപ്പൊ ഉണ്ടാവല് പൊതുവെ.
ഷോർട്ട് വീഡിയോ
അപ്പോ അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ വരുമ്പോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള റീൽസുകളൊക്കെ എടുത്തുങ്ങാണ്ട് അങ്ങനെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കലുണ്ട്.
അതാണ് വീഡിയോന്റെ കുറിച്ച് വീഡിയോ
അതുകൊണ്ടാണ് മെയിനായിട്ട് കുറച്ച് തിരക്കായിപ്പോയി, അതാണ് വീഡിയോ ഇടാത്തത്.
യാ
അല്ലാണ്ട് യൂട്യൂബ് നിർത്തിയിട്ടോ വീഡിയോ നിർത്തിയിട്ടോ ഒന്നുമില്ല.
അതെ,
ഞാനൊന്നും ഷെഫിനോട് പറയൂ, ആരൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ ഫ്രണ്ട്സ് തന്നെ ആയാലും ചോദിക്കുന്നുണ്ട് എന്താ ഷെമി ആടാ വർത്താനോ, എന്താ നിങ്ങള് ഒന്നും അറിയില്ലല്ലോ, പിന്നെ എന്താ ചെയ്യാത്തത്, അങ്ങനെ അങ്ങനെന്നൊക്കെ.
ഒന്നും അറിയുന്നില്ലല്ലോ.
പിന്നെ
അതെന്താ അറിയോ, ആദ്യമൊക്കെ ഞാൻ ഷെമിന്റെ അടുത്ത് പറയാൻ, ഷെമി നമ്മൾ വീഡിയോ എടുക്കുക വാ വാ എന്ന്. ഇപ്പൊ അതൊക്കെ മാറി, ഇപ്പൊ ഒരു ചേഞ്ച് ആരാ ആഗ്രഹിക്കാത്തത്?
ഇപ്പൊ ഞാനാ നേരെ തിരിച്ച് നമ്മ വീഡിയോ എടുക്കണ്ടേ വീഡിയോ എടുക്കണ്ടേ.
ആ ഇപ്പൊ ഷെമി പറയും വീഡിയോ എടുക്കുക, പിന്നെ ഞാൻ ഓരോ തിരക്കിലൊക്കെ ആയി പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ. ഇപ്പൊ ഷെമിയും കുറച്ച് തിരക്കിലൊക്കെ ആയിക്കിന്. ആ അപ്പോ അതുകൊണ്ടാണ്. പക്ഷേങ്കിൽ വീഡിയോ എന്തായാലും എടുക്കെങ്കിലും നമുക്ക് മാക്സിമം ഇടാൻ ശ്രമിക്കണം അല്ലേ ഷെമിയെ?
ഇൻഷാല്ലാ.
അതുകൊണ്ടാണ് സംഭവം. അപ്പൊ അതാണ് കാര്യം.
പിന്നെ അശുവൊക്കെ ഇപ്പൊ വലിയതായിക്കണ് കേട്ടോ, വലിയ കുട്ടിയായി അശു, സ്വന്തമായിട്ട് അന്നേ വീഡിയോ ഒക്കെ എടുക്കലുണ്ടല്ലോ.
അതെ അതെ അതെ.
പിന്നെ ഞങ്ങൾക്ക് ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ വന്ന് ഇല്ലേ, ഞാൻ നല്ല രസമായില്ലേ.
ആ ഇല്ല, അല്ല, എന്നെ കണ്ടിട്ട് ചില ആൾക്കാര് പറയാ എനിക്കൊരു മെച്യൂരിറ്റി ഒക്കെ വന്നിക്കണോ കണ്ടിട്ട് എന്ന് അങ്ങനൊക്കെ ചോദിച്ചിക്ക.
അത് ചോദിക്കണ്ടിയല്ലോ, ഇല്ലല്ലോ, ഒരു മാറ്റമില്ല ഷെഫിക്ക്.
അത് ചോദിക്കേണ്ടിയില്ല, അതാ നോക്കണേ കണ്ടിട്ട് എങ്ങനെ വെച്ച്. ആ okay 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 okay.
ഞാനും നല്ല രസം വെച്ചിട്ടോ.
Shemi, ഞാനൊരു കാര്യം ചോദിക്കട്ടെ എൻ്റെ അടുത്ത്. ഇപ്പൊ കുറെ ആൾക്കാർ അങ്ങനെ പറയും, രണ്ട് മൂന്ന് ആൾക്കാർ ഇപ്പൊ നേരിൽ കണ്ടു കഴിഞ്ഞാൽ ആ കുറച്ചൊരു മെച്യൂരിറ്റി തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം മെച്യൂരിറ്റി ഇല്ലാത്ത ഒരാളായിട്ടാണോ ഇനി എനിക്കാണല്ലോ ഇന്നെ കുറച്ചുകൂടി അറിയാൻ പറ്റുക. അപ്പൊ സത്യസന്ധതായിട്ട് പറയണം, അല്ലാണ്ട് ഓഡിയൻസിനെ മുന്നിൽ എന്നെ മൊയന്താക്കാൻ പറയരുത്. സത്യസന്ധതായിട്ട് പറയണം കേട്ടോ.
ഞാൻ അന്നുള്ള അതേ മെച്യൂരിറ്റി തന്നെ, അന്ന് കൂടിയിട്ടും കുറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അന്നും കുറച്ച് അധികമായിരുന്നു, എന്നിട്ട് കാണല്ലോ ഉണ്ട്.
അതെ, മെച്യൂരിറ്റി ഉണ്ടല്ലേ, പറഞ്ഞെടുക്ക് പറഞ്ഞെടുക്ക്.
എന്തിനാ മെച്യൂരിറ്റിനെ ഒന്നും വലിയ കിട്ടാനൊന്നുമില്ല.
എന്തോ കിട്ടണ
ആ ചൊരുവേനെങ്ങനെ പൊക്കീണ് ആര് കാണേ കാലാകാലം ഇത് നടക്കുന്ന കാര്യം.
അല്ല. അപ്പം അതല്ല, അല്ല ഞാൻ അത് പറയും.
ഞാൻ ഉണ്ടല്ലോ, ഞാനൊരു വോയിസ് വാട്സപ്പിൽ ഇട്ടിരുന്നുണ്ട്, ഇനി ഉഷാറാണ്, ഇനി അടിപൊളി, ഞങ്ങൾക്ക് വെച്ച് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കേട്ടാ കേട്ടോ.
എന്ത് വോയിസ്? അതിങ്ങനെ അതില്ലേ, അതൊക്കെ നമ്മൾ നല്ലതാ. ഞാൻ തന്നെ ഇപ്പൊ ഞാൻ തന്നെ എന്നെ പറ്റി പറയുന്ന മോശമല്ലേ ഷെമി? കുറച്ച് ഇനിയൊക്കെ പറയുമ്പാണ് അതിന്റെ ഒരു
ഞാൻ പറയണ്ട്, കൂടിയാൽ നമ്മ കുറച്ച് തിരിച്ച് പ്രതീക്ഷിക്കണ.
ആ ഇനി അടിപൊളിയല്ലേ?
ആ ആണോ?
ആ
എന്നാ വാട്സപ്പ് ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ വോയിസ് ഒക്കെ റെക്കോർഡ് ചെയ്യല്ലേ, ഇത് മാറ്റി പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ.
അപ്പൊ ഞങ്ങൾക്ക്
ആ ആ അത് അത് കൂടുതലും നിങ്ങൾ ആരാ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കൂടുതലും പറയാ വീട്ടിലെ എന്തെങ്കിലും കാര്യങ്ങൾ പറയൂ, ഇന്നൊരു കാര്യം പറയൂ ഷെമി, നാളെ മാറ്റി പറയൂ. അപ്പൊ അതിന് വേണ്ടി ഞാൻ എന്താക്കൂ, ആ പറയുമ്പോ തന്നെ അങ്ങ് റെക്കോർഡ് ചെയ്താള്, ഇതാണ് കേട്ടോ ഇന്ന് പറഞ്ഞത്, നാളേക്ക് അത് മാറരുത് കേട്ടോ എന്ന് പറയും. അങ്ങനെ ആരെങ്കിലും മാറ്റി പറയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ഞങ്ങളെ വാട്സപ്പ് ചാറ്റൊക്കെ കണ്ടാ കോമഡിയാ.
ആ
ചിലപ്പോ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടാവും, ബ്ലോക്ക് എഴുതിണ്ടാവും.
എന്റെ മോളെ, അതിന്റെ ആളാ അവള്, അതിന്റെ ആളാ.
ഇവന് ഇവൻ എന്ത് ചെയ്യും അറിയോ, വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഒക്കെ ഇട്ട് ഞാൻ കാണുന്നതിന് മുമ്പ് എൻ്റെ നിർത്തി കണ്ടാളൂ, അല്ലെങ്കിൽ എന്നെ ബ്ലോക്ക് ആക്കൂ.
ആ
ആ അല്ല, ഇന്നലെ ഇൻസ്റ്റയിലത്തെ എനിക്ക് വേറൊരാൾ പറഞ്ഞ എന്റെ ഇവന് ഷെഫി ഇങ്ങനെ കെട്ടിക്കണല്ലോ.
അല്ല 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 അല്ല,
ഞാൻ നോക്കുമ്പോ ഇങ്ങനെ എടുത്ത് കണ്ടിക്കണ്.
ഞാൻ അങ്ങനെ ഉണ്ട്.
ഓ, അങ്ങണ്ട്.
ആ.
കണ്ടോ?
അത് പരിഗണിക്കും.
ഓനെന്നെ അറിയൂല.
അല്ല, നിക്ക് നിക്ക്, ബ്ലോക്കിന്റെ കാര്യം ഞാൻ ഫുള്ളാക്കട്ടെ.
പിന്നെ ഞങ്ങൾ കൊറേ പിന്നെ
ബ്ലോക്കിന്റെ ഒരു കാര്യം പറയാണ്ട്, ഇവളില്ലേ ചെറിയ എന്തോ ഒരു പ്രശ്നം വരുമ്പോഴേക്കും ഫോണൊക്കെ ബ്ലോക്ക് ചെയ്താളും. ആ, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാ പിന്നെ ആ ബ്ലോക്ക് ചെയ്ത് ഞാൻ ആ വഴിക്ക് അങ്ങ് പോവുക, അത് പോവുകയില്ല.
ചെറിയ പ്രശ്നം ആ വല്ലാണ്ട് പോ.
ആ ബ്ലോക്ക് ചെയ്ത് ഞാനൊക്കെ വെക്കുക, വിളിച്ചിട്ട് ഫോണ് ഞാൻ വിളിക്കുക, അപ്പം വിളിച്ച ഒരു റിങ് ആയിരിക്കും, പിന്നെ അങ്ങ് കട്ടായി പോകും. കാരണം ബ്ലോക്ക് ചെയ്താൽ അങ്ങനെയാണല്ലോ ഉണ്ടാവുക. അപ്പൊ കാര്യം സംസാരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇവള് എന്താ ചെയ്യാ അറിയോ? ബ്ലൂട്ടിക്ക് വരാണ്ടിരിക്കാൻ വേണ്ടി ഇവള് കാണും. എന്നിട്ട് ഇവള് വേറെ ഗ്രൂപ്പ് ഉണ്ട്, ഇവള് മാത്രമല്ല ന്യൂ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. എന്നിട്ട് ഞാൻ വോയിസ് അതിലൊക്കെ ഫോർവേഡ് ചെയ്ത് കേൾക്കുക.
എന്തോ അതിപ്പോ ഞാൻ ചെയ്യല്ല. ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്തുള്ളൂ.
ആര്?
ആ പ്രാവശ്യം ചിലപ്പോ എനിക്കെന്തോ കാര്യമുള്ള ആണെങ്കിലോ എടോ പോവാനോ മാറ്റിക്കാനൊറ്റാണെങ്കിലോ വിചാരിച്ചിട്ട് അതൊരു വട്ടം ഞാൻ ചെയ്ത്.
ഇവള് അതിലൊക്കെ കേൾക്കുക, അതിലൊക്കെ ഇട്ട്, ആ എന്നിട്ട് അതിലൊക്കെ ഇട്ട് കേൾക്കുക. അപ്പൊ ബ്ലൂട്ടിക്ക് വീണ കാര്യം ഞാൻ അറിയൂലല്ലോ. ഏതാ വൈബ്?
ആ, നിങ്ങൾക്കാർക്കും വേണം നിങ്ങൾ.
ഇവള് നിങ്ങൾ വിചാരിച്ച ആളല്ല ഇവള്, ഉരുട്ടിന്റെ ഉസ്താദാ അവള്.
ഒരു പ്രാവശ്യം ഞാൻ ചെയ്ത്. എന്നിട്ട് ഇപ്പൊ എന്താ ആര് എന്തോന്ന് പറയല്ലേ, കട്ടാല് കള്ളന് എന്തോന്ന്.
ആ ആ ഒരു പ്രാവശ്യം ഇനി ഫോണൊന്ന് തുറക്ക്, എത്ര വോയിസ് അതില് വന്നിണ്ടാവും.
ആ ആ, തുറക്ക് തുറക്ക തുറക്ക.
ആ തുറക്ക് തുറക്ക്.
വേണ്ട, ഞാൻ അങ്ങ് കാണിച്ചു തരുന്നുണ്ട്.
എന്താ?
എന്റെ ഇത് നോക്കാനല്ലേ. അപ്പൊ അങ്ങനെ കാണാൻ അവസ്ഥ. അപ്പൊ ഞങ്ങൾ തമ്മിൽ എന്താണ് മാറ്റം വന്നതെന്നൊക്കെ നോക്കി നിങ്ങൾ കുറെ ആയല്ലോ കണ്ടിട്ട് അല്ലേ?
അപ്പൊ കേസ് അപ്പൊ അതെ അതെ കേസ്, അതെ.
ഞാൻ കുറച്ച് മെലിഞ്ഞിന് ഇപ്പൊ വീണ്ടും.
വീണ്ടും ആ ഓല് കണ്ടില്ലല്ലോ ഇത്രയും ദിവസം. അപ്പൊ എനിക്ക് എന്തും പറയാലോ.
ആരൊക്കെ ഞാൻ മെലിക്കണ്, ഇന്ന് റീൽസിലൊക്കെ നോക്കി ഞാൻ മെലിഞ്ഞു.
അല്ല, സത്യത്തില് ഷെമിക്ക് കുറച്ച് തടിയൊക്കെ കുറഞ്ഞേക്കണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ കുറച്ച് തിരക്കൊക്കെ കൂടിയത് കൊണ്ട് ഷെമിക്ക്
ദീന നേരം കിട്ടുന്നില്ല.
കുറച്ച് തടിയൊക്കെ കൂടിയിരിക്കണ്. പിന്നെ അല്ല, തടിയൊക്കെ കുറഞ്ഞു.
കൂടിക്കേ
സത്യം പറഞ്ഞു പോയതാ ഷെമി, സീനാക്കല്ലേ.
മൈക്കോപ്പാക്കി.
ഇല്ലല്ല, എനിക്കുണ്ട്.
അപ്പൊ അങ്ങനൊക്കെയാണ് മുബാസിന് അങ്ങ് കിട്ടലേ ഇല്ല അല്ലേ?
അപ്പം അതാണ് സംഭവം. അതെ, മുബാസൊക്കെ ഫുള്ള്.
ഓനെ ഞങ്ങള് ചൊറയിലാക്കിക്കാണ്.
ആ അതെ അതെ, എല്ലാവരും ഓരോ പരിപാടികളിലാണ്. നമ്മൾ പുതിയ കുറച്ച് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അപ്പൊ അതിന്റെ തിരക്കിലാണ്. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം ഉണ്ടാവുമെന്ന് അറിയാം. പക്ഷെ എന്നാലും നമ്മൾ ഉണ്ടാവലുണ്ട്, എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ട്, അൽഹംദുലില്ലാ.
ഉണ്ടാവലുണ്ട്.
അപ്പൊ ഏതായാലും ഗൈസ്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ്.
അല്ലാണ്ട് ഞങ്ങൾക്കോ സംഭവിച്ചിട്ടോ വീഡിയോ ഇടായിട്ടോ ഒന്നും അല്ലട്ടോ.
പിന്നെ അതെ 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 ഒന്നുമല്ല, അതെ ഇഷ്ടമല്ലായിട്ടൊന്നുമല്ല. അപ്പം എടുക്കുന്നതായാലും വീഡിയോസുകളൊക്കെ നമ്മൾ ഇടും. പിന്നെ ഷോർട്ട് വീഡിയോ ആണ്.
പക്ഷെ വേറൊരു കാര്യം, ഞങ്ങൾ വീഡിയോ ഇടായിട്ട് ഞങ്ങളെ മറന്നു പോയിട്ടൊന്നുമില്ലേ നിങ്ങൾ?
ഇല്ല, അതാ സത്യം അല്ലേ ഷെമേ?
അതെ അല്ലേ? ആ, ഞാനിങ്ങനെ വിചാരിക്കും വീഡിയോ ഇടാഞ്ഞാലൊന്നും ആരും ചോദിക്കൂല.
ആ അതെ
കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടമില്ലാത്തോലൊരു 10 ആളാണെങ്കിൽ ഇഷ്ടമുള്ളോലൊരു 1000 ആളുണ്ട് അല്ലേ?
അതെ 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 അതന്നെ.
അന്ന് രാവിലെ ഷെഫിനോട് പറഞ്ഞിരിക്കണ്, 10 ആൾ ഇങ്ങനെ ആക്കുകയാണെങ്കിൽ ഷെമി 1000 ആൾ നമ്മളിങ്ങനെ നോക്കുന്നവരുണ്ടല്ലോ.
അതെ അതെ, ഒരു 10 ആള് ചിലപ്പോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, അത് നമ്മൾ കാണാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷെ എന്നാലും നമ്മളെ ന്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് പോലെ ഈ കണ്ണിട്ട് നോക്കുന്നുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഷെമിന്റെ അടുത്ത് എപ്പോഴും പറയല്, അത് എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും കേട്ടോ ഗൈസ്.
അതെ.
എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. ചില ആൾക്കാർക്ക് നമ്മൾ ഇഷ്ടമുണ്ടാവും, ചില ആൾക്കാർക്ക് നമ്മൾ ഇഷ്ടമുണ്ടാവില്ല. അത് മനുഷ്യ സഹജമാണ് നമ്മൾ മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? അപ്പം ചില ആൾക്കാർ നമ്മൾ ഒരു 10 ആൾക്കാർ ഇങ്ങനെ തിരിച്ചാലും 1000 ആൾക്കാരുണ്ടാവും നമ്മളെ നോക്കാൻ. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ ചെറിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അതെ അതെ, വലിയ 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 സന്തോഷം.
അപ്പൊ ഒരുപാട് സന്തോഷം, ഞങ്ങളെ മറന്നു പോയില്ലല്ലോ, അതന്നെ വലിയ കാര്യം.
കാരണം ഒരുപാട് ഒരുപാടായി ഇപ്പം നമ്മൾ വീഡിയോസുകളൊക്കെ ചെയ്തിട്ടില്ല, ലോങ് വീഡിയോ.
അതന്നെ.
എന്നിട്ട് നമ്മളെ ഓർക്കുന്നുണ്ടല്ലോ. അപ്പം അത്രയും സ്നേഹം ഉണ്ടല്ലോ.
അപ്പൊ ഇനിയും എടുക്കിങ്ങനെ വീഡിയോ ടൈമിനൊക്കെ ഞങ്ങൾ ഇടാം.
ശരി,
മെയിനായിട്ട് ഇടാന്ന് വിചാരിച്ച് നിങ്ങളൊക്കെ ചോദിച്ചോണ്ടാട്ടോ. ഇനിയും സപ്പോർട്ട് ചെയ്യാ അല്ലേ?
അതെ, യെസ് ഗൈസ്. അപ്പൊ ഏതായാലും അസ്സലാമു അലൈക്കും.
അപ്പൊ ഇൻഷാല്ലാ നല്ല കണ്ടന്റും പിന്നെ നിങ്ങൾ കുറേ ആൾക്കാർ പറഞ്ഞു ഡ്രസ്സിന്റെ വീഡിയോ ചെയ്യാൻ, ഫുഡിൻ്റെത് ചെയ്യാൻ, അതൊക്കെ ആയിട്ട് ഞാൻ വരട്ടോ.
അതെ, ഫുഡിൻ്റെത്, അതെ
എനിക്ക് ക്യാമറയും കൂടി ഹാൻഡിൽ ചെയ്യാൻ അങ്ങോട്ട് ആവാഞ്ഞിട്ടാ, അല്ലെങ്കിൽ ഷെഫി വേണമെന്നില്ല അതിനും. ഇപ്പൊ ഷെഫി തിരക്കിലായോണ്ട് അങ്ങനെ.
അതെ, ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പറഞ്ഞല്ലോ.
ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരാം, റീൽസൊക്കെ ആയിട്ട് വരാം. Bye bye.
അസ്സലാമു അലൈക്കും, ബൈ ബൈ.